തന്റെ പ്രണയബന്ധത്തെ എതിർത്തതിന് പതിനഞ്ചുകാരൻ അച്ഛനെയും അമ്മയെയും സഹോദരനെയും കൊലപ്പെടുത്തി. uttar pradesh ഇലാണ് സംഭവം നടന്നത്. പ്രതിയായ പതിനഞ്ചുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജൂലൈ ഏഴാം തീയതിയാണ് സംഭവം നടക്കുന്നത്. മുൻഷി ബിന്ദ്, ഭാര്യ ദേവാന്തി ബിന്ദ്, മൂത്തമകൻ റാം ആശിഷ് എന്നിവരാണ് മരിച്ചത്. കഴുത്തറുത്ത നിലയിലായിരുന്നു ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഗ്രാമത്തിലെ സംഗീത പരിപാടി കഴിഞ്ഞ് താൻ വീട്ടിലെത്തിയപ്പോൾ കുടുംബാംഗങ്ങളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്നായിരുന്നു പതിനഞ്ചുകാരൻ മൊഴി നൽകിയത്. ഇതിനിടെ സംഭവത്തിൽ പ്രദേശവാസിയായ ഒരാളെ സംശയമുണ്ടെന്നും പതിനഞ്ചുകാരൻ പറഞ്ഞു. പോലീസ് ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. പ്രദേശവാസികളായ നിരവധി പേരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. പിന്നീട് സാഹചര്യ തെളിവുകളടക്കം അടിസ്ഥാനമാക്കിയാണ് പതിനഞ്ചുകാരനിലേക്ക് അന്വേഷണമെത്തിയത്. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്തതോടെ പതിനഞ്ചുകാരൻ കുറ്റം സമ്മതിച്ചു. രണ്ടു വർഷമായി ഒരു പെൺകുട്ടിയുമായി താൻ അടുപ്പത്തിലാണെന്നും എന്നാൽ വീട്ടുകാർ ഇതിന് സമ്മതിച്ചിരുന്നില്ല എന്നും പതിനഞ്ചുകാരൻ പോലീസിന് മൊഴി നൽകി. ഇതിന് ഇതിന് പകയെന്നോണമാണ് ഇവരെ മൂന്ന് പേരെയും പതിനഞ്ചുകാരൻ കൊലപ്പെടുത്തിയത്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് മൂന്ന് പേരുടെയും കഴുത്തറക്കുകയായിരുന്നു.